ഹരേ കൃഷ്ണ. സർവം കൃഷ്ണ അർപ്പണമസ്തു. ജയ ജയ ശ്രീ രാധേ രാധേ. ഇന്ന് കേൾക്കാൻ പോകുന്നത് ശുഖ നിർഗമമാണ്. ശ്രീ ശുകൻ പരമപദം പ്രാപിച്ച ശേഷം വ്യാസൻ എന്താണ് ചെയ്തതെന്ന് ഋഷികൾ ചോദിക്കുകയാണ് സൂതനോട്. വേദപഠനത്തിനായിട്ട് എത്തിച്ചേർന്ന ശിഷ്യഗണങ്ങൾ പഠനം കഴിഞ്ഞ് വ്യാസനോട് യാത്ര പറഞ്ഞു പോയി. അതിൽ അസിതൻ, ദേവലൻ, വൈശംപായനൻ, സുമന്തു, ജൈമിനി എന്നിവരെല്ലാവരും ഉണ്ട്. മകൻ നഷ്ടപ്പെടുകയും ശിഷ്യന്മാർ തന്നെ വിട്ടുപോവുകയും ചെയ്തപ്പോൾ ആകുലചിത്തനായിട്ട് മാറുകയാണ് വ്യാസൻ. തൻ്റെ ആശ്രമം ഉപേക്ഷിച്ചിട്ട് തൻ്റെ അമ്മയായ സത്യവതിയെ കാണണമെന്ന് ചിന്തിച്ച് പുറപ്പെടുകയാണ്. അമ്മയെപ്പറ്റി ധ്യാനിച്ചുകൊണ്ട് താൻ പിറന്ന സ്ഥലത്തേക്ക് എത്തിച്ചേർന്നു അത്രേ. അന്ന് താൻ വിട്ടുപോയപ്പോൾ ദുഃഖിച്ചു തളർന്നു നിന്നിരുന്ന അമ്മയെ ഇപ്പോൾ എവിടെ എന്ന് അദ്ദേഹം അന്വേഷിച്ചു. അവളെ ശന്തനു മഹാരാജാവിന് വിവാഹം ചെയ്തു കൊടുത്തു എന്നാണ് ദാശരാജാവിൽ നിന്നും അദ്ദേഹത്തിന് കിട്ടിയ വിവരം. ദാശരാജാവ് പറഞ്ഞു, അങ്ങ് ഇവിടെ വന്ന് ഞങ്ങളുടെ കുലത്തെ പാവനമാക്കി. ദേവന്മാർക്ക് പോലും ദുർലഭമാണ് അവിടുത്തെ ദർശനം. അങ്ങയുടെ ആഗമന ഉദ്ദേശം എന്താണെന്ന് പറഞ്ഞാലും എൻ്റെ കുടുംബവും ഭാര്യാപുത്രാദികളുമെല്ലാം അങ്ങയുടെ ആജ്ഞാനുവർത്തികളായിരിക്കും. വ്യാസൻ അവിടെ തന്നെ ഒരാശ്രമം സ്ഥാപിച്ചു. തപസ്സിൽ മുഴുകി ജിതേന്ദ്രിയനായി അദ്ദേഹം അവിടെ കഴിഞ്ഞുകൂടി. സത്യവതിയിൽ ശന്തനു മഹാരാജാവിനുണ്ടായ രണ്ടു പുത്രന്മാരായിരുന്നു ചിത്രാംഗദനും വിചിത്രവീര്യനും. ഈ കഥ മഹാഭാരതം പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞതാണ്. വ്യാസൻ തൻ്റെ സഹോദരന്മാരായി കണക്കാക്കി ആഹ്ലാദത്തോടെ അവിടെ കഴിഞ്ഞുകൂടി. രണ്ടാളും സർവലക്ഷണ സമ്പന്നരും രാജാവിന് ഹിതം ചെയ്യുന്നവരുമായിരുന്നു. ശന്തനുവിൻ്റെ ആദ്യപുത്രൻ അതീവ ബലശാലിയും പരാക്രമിയും ജ്ഞാനിയുമായിരുന്നു. അദ്ദേഹമാണ് ആരാണ്? ഭീഷ്മ പിതാമഹൻ. നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ട് അല്ലേ മഹാഭാരതം പറഞ്ഞപ്പോൾ. ഇങ്ങനെ സുഗുണസമ്പന്നരായ മൂന്നു പുത്രന്മാരിൽ രാജാവ് അഭിമാനം പൂണ്ടു. ദേവന്മാർക്ക് പോലും താൻ അജയനാണെന്ന് രാജാവിന് തോന്നി. എന്നാൽ കാലം കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ രാജാവിൻ്റെ ജീവൻ ജീർണവസ്ത്രം ഉപേക്ഷിക്കും പോലെ ദേഹം വിട്ടുപോയി. മക്കൾ പിതാവിനു വേണ്ടി ശ്രാദ്ധകർമ്മങ്ങളൊക്കെ ചെയ്തു. ഗംഗേയൻ ചിത്രാംഗദനെ രാജാവായി വാഴിക്കുകയും ചെയ്തു. വീരപരാക്രമിയായ ചിത്രാംഗദൻ ശത്രുക്കളിൽ ഭയമുണ്ടാക്കി. ഒരു ദിവസം രാജാവ് സന്നാഹങ്ങളുമായി നായാട്ടിന് പുറപ്പെട്ടു. അദ്ദേഹം വനത്തിൽ മാൻ മുതലായ മൃഗങ്ങളെ തേടി നടക്കുമ്പോൾ വിമാനത്തിൽ ആകാശഗമനം ചെയ്യുന്ന ചിത്രാംഗദൻ എന്നു പേരായ ഒരു ഗന്ധർവൻ ഭൂമിയിലിറങ്ങി. തുല്യബലവാന്മാരായ അവർ തമ്മിൽ യുദ്ധവും തുടങ്ങി. മൂന്നു വർഷം നീണ്ടു നിന്ന യുദ്ധം. ഒടുവിൽ രാജാവ് മരിച്ചു. ഭീഷ്മർ വിചിത്രവീര്യനെ രാജാവാക്കി വാഴിച്ചു. പുത്രദുഃഖമുണ്ടെങ്കിലും സത്യവതിക്ക് തൻ്റെ പുത്രൻ തന്നെയാണല്ലോ രാജാവ് എന്നതിൽ സംതൃപ്തി തോന്നി. വ്യാസനും തൻ്റെ സഹോദരന്റെ രാജപദവിയിൽ സന്തോഷിച്ചു.
താമസിയാതെ ഭീഷ്മർ വിചിത്രവീര്യന്റെ വിവാഹകാര്യവും ആലോചിച്ചു. ആ കാലത്ത് കാശി രാജാവിന് മൂന്ന് പുത്രിമാരുണ്ടായിരുന്നു. അവരുടെ സ്വയംവരം നിശ്ചയിച്ച സമയമാണ്. കാശിരാജാവിന്റെ കൊട്ടാരത്തിൽ ക്ഷണിതാക്കളായി അനേക രാജകുമാരന്മാരും വന്നു ചേർന്നിരുന്നു. ആ സമയം പരാക്രമശാലിയായ ഭീഷ്മർ അവിടെ എത്തി എല്ലാവരെയും തോൽപ്പിച്ച് കന്യകമാരെ ഹസ്തിനാപുരിയിലേക്ക് കൊണ്ടുവന്നു. നിത്യബ്രഹ്മചാരിയായിരുന്നതിനാൽ ഈ മൂന്ന് പേരെയും ഭീഷ്മർ തന്റെ സഹോദരനു വേണ്ടിയാണ് കൊണ്ടുവന്നത്. സത്യവതിയെ വിവരമറിയിച്ചു. ശുഭമുഹൂർത്തം കുറിക്കാൻ ഏർപ്പാടുകൾ ചെയ്തു. ആ പെൺകുട്ടികൾ അതിസുന്ദരിയായ മൂത്തവൾ അംബ ഭീഷ്മരോട് താൻ സാൽവ രാജാവിനെ മനസ്സാ വരിച്ചു കഴിഞ്ഞവളാണ് എന്ന് പറഞ്ഞു. സാൽവ രാജാവിനും എന്നെ ഏറെ പ്രിയമാണ്. അതിനാൽ അങ്ങയുടെ കുലത്തിനു ചേർന്ന രീതിയിൽ പെരുമാറിയാലും. കന്യക ഇങ്ങനെ പറഞ്ഞപ്പോൾ ഭീഷ്മർ കൊട്ടാരത്തിലെ മുതിർന്നവരുമായി ആലോചിച്ചു. അവളെ സ്വതന്ത്രയായി പോകാൻ അനുവദിച്ചു. അവൾ സാൽവ രാജാവിന്റെ ഗൃഹത്തിലേക്ക് ചെന്നു കഥകളെല്ലാം പറഞ്ഞു. അങ്ങയിൽ അനുരക്തയാണ് ഞാനെന്നറിഞ്ഞപ്പോൾ ധർമ്മിഷ്ഠനായ ഭീഷ്മർ എന്നെ വിട്ടയച്ചു. അങ്ങ് എന്നെ സ്വീകരിച്ചാലും എന്ന് പറഞ്ഞ കന്യകയോട് സാൽവൻ കയർത്തു പറഞ്ഞു, ഞാൻ കാൺകെ നിന്നെ ഭീഷ്മർ തേരിൽ കയറ്റി കൊണ്ടുപോയതാണല്ലോ. അന്യന്റെ എച്ചിൽ എനിക്കാവശ്യമില്ല. അവിടെ നിന്നും സങ്കടത്തോടെ അവൾ മടങ്ങി ഭീഷ്മരുടെ അടുത്തെത്തി. സാൽവൻ തന്നെ സ്വീകരിച്ചില്ലെന്നും അതിനു കാരണം ഭീഷ്മരാണെന്നും അവൾ കണ്ണീരോടെ പറഞ്ഞു. അതിനാൽ അങ്ങ് തന്നെ എന്നെ സ്വീകരിക്കണം, അല്ലെങ്കിൽ ഞാൻ ഉടനെ മരണത്തെ പുൽകുകയേയുള്ളൂ. അപ്പോൾ ഭീഷ്മർ പറഞ്ഞു, അന്യനൊരാളിൽ അനുരക്തയായ കന്യകയെ ഒരുവൻ എങ്ങനെ സ്വീകരിക്കും? നീ നിന്റെ അച്ഛനെ സമീപിക്കൂ, അദ്ദേഹം നിന്നെ രക്ഷിക്കും. ഇത് കേട്ട ക്രോധാകുലയായ അവൾ കാട്ടിലേക്ക് പോയി. അവിടെ വിജനദേശത്ത് അവൾ തപസ്സു ചെയ്ത് ജീവിച്ചു. മറ്റു രണ്ടു പേർ, അതായത് അംബികയും അംബാലികയും, ഇവരെ രാജാവ് വരിക്കുകയും ചെയ്തു. ഈ കഥ പൂർണ്ണരൂപത്തിൽ നമ്മൾ മഹാഭാരതം പറഞ്ഞപ്പോൾ കേട്ട് കഴിഞ്ഞ കഥയാണ്. അതുകൊണ്ട് ചുരുക്കിയാണ് പറയണത് കേട്ടോ. ഒൻപത് കൊല്ലം രാസലോലുപമായി കഴിഞ്ഞ ഒടുവിൽ ക്ഷയം ബാധിച്ച് രാജാവ് അകാലത്തിൽ മരണമടഞ്ഞു. മക്കൾ രണ്ടാളും മരിച്ച സത്യവതി ഭീഷ്മരോട് തന്നെ രാജ്യഭാരമേൽക്കാൻ ആവശ്യപ്പെട്ടു. യയാതിയുടെ വംശം നശിക്കാതിരിക്കാൻ നീ സഹോദര ഭാര്യയെ സ്വീകരിക്കുകയും വേണം എന്നായിരുന്നു അമ്മയുടെ നിർദ്ദേശം. അച്ഛനോട് ഞാൻ ചെയ്ത വാഗ്ദാനം അമ്മ മറന്നുവോ എന്നായിരുന്നു ഭീഷ്മരുടെ മറുപടി. ഞാൻ രാജപദവി ഏറ്റെടുക്കുകയില്ല, വിവാഹം ചെയ്യുകയുമില്ല. എങ്ങനെയാണ് ഇനി രാജ്യം ഭരിക്കുക എന്ന ചിന്തയിൽ സത്യവതി വിഷണ്ണയായി. എന്നാൽ ഭീഷ്മർ അതിനൊരു പോംവഴി പറഞ്ഞു കൊടുത്തു. വിചിത്രവീര്യന്റെ പത്നിമാരിൽ ഉത്തമനായ ഒരാളെ കൊണ്ട് പുത്രോത്പാദനം ചെയ്യിക്കുക എന്നതായിരുന്നു ആ നിർദ്ദേശം. ഇതിൽ കുലദോഷമൊന്നുമില്ല, വേദവിധിയുണ്ട് താനും. ഇക്കാര്യം കേട്ടപ്പോൾ സത്യവതി തന്റെ പുത്രനായ വ്യാസനെ ഓർമ്മ വന്നു. സ്മരണമാത്രയിൽ തേജസ്സുറ്റ മുനി അമ്മയ്ക്കു മുന്നിൽ പ്രത്യക്ഷനായി. വിചിത്രവീര്യന്റെ പത്നിയിൽ നീയൊരുത്തമ പുത്രനെ ജനിപ്പിക്കുക എന്ന മാതൃവാക്യം ഓം എന്നുച്ചരിച്ചുകൊണ്ട് ശിരസാ വഹിച്ച് അംബികയുടെ ഋതുകാലം കാത്തിരുന്നു. താമസം വിന അംബിക മഹാബലശാലിയായ ഒരു പുത്രനെ പ്രസവിച്ചു. എന്നാൽ ബാലൻ അന്ധനായിരുന്നു. സത്യവതി വീണ്ടും വ്യാസനോട് അംബാലികയിൽ പുത്രോത്പാദനം നടത്താൻ ആവശ്യപ്പെട്ടു. അംബാലികയിൽ വ്യാസനുണ്ടായ പുത്രനാണ് പാണ്ഡു. സത്യവതി വീണ്ടും ആകുലപ്പെട്ടു. വർഷാവസാനത്തിൽ വീണ്ടും പുത്രോത്പാദനത്തിനായി സത്യവതി അംബാലികയെ പ്രേരിപ്പിച്ചുവെങ്കിലും മണിയറയിലേക്ക് അവൾ തന്റെ ദാസിയെയാണ് പറഞ്ഞയച്ചത്. ആ ദാസിയിലാണ് ധർമ്മത്തിന്റെ അംശമായ വിദുരരുടെ ജനനം. ഇങ്ങനെയാണ് ധൃതരാഷ്ട്രർ, പാണ്ഡു, വിദുരർ എന്നീ മൂന്ന് പുത്രന്മാർ മുഖേന വ്യാസൻ ശന്തനുവിന്റെ കുലം നിലനിർത്തിയത്. ഈ കഥ വളരെ വ്യക്തമായിട്ട് മഹാഭാരതം പറഞ്ഞപ്പോൾ പറഞ്ഞു പോയതാണ്. ഇവിടെ ഒന്ന് ചുരുക്കി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അടുത്തത് നമ്മൾ കേൾക്കാൻ പോണത് സത്യഗന്ധോത്പത്തിയാണ്. സർവം കൃഷ്ണാർപ്പണമസ്തു. ജയ ജയ ശ്രീ രാധേ രാധേ.